ഒരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞു തരാം. ഉമ്മാക്ക് അത് ചെയ്ത്, എടോ ഉമ്മാക്ക് വിമാനം വാങ്ങിക്കൊടുത്താൽ നിന്റെ കടപ്പാട് തീരുമോ? ഉമ്മാക്ക് നീ പേഴ്സണലായിട്ട് യാത്ര ചെയ്യാൻ ഒരു ഫ്ലൈറ്റ് നീ വാങ്ങിക്കൊടുത്തു, നിന്റെ ഉമ്മാടുള്ള കടപ്പാട് നിനക്ക് തീരുവോ? ആലോചിച്ച് നോക്കിയാൽ മതി. വീട്ടിൽ ചെന്ന് കിടന്നിട്ട് ആലോചിക്ക്. എന്നിട്ട് നേരം വെളുക്കുമ്പോ വണ്ടി എടുക്കണം, പോകണം. ഉമ്മ എവിടാ ഉള്ളത് അവിടെ നിന്ന് പോയി വിളിച്ചോണ്ട് വരണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. സമദാനി സാഹിബിന്റെ പ്രസംഗം, ഉമ്മയെ പറ്റിയിട്ടുള്ള പ്രസംഗം എല്ലാവരും കേട്ടതാ. മോഹൻലാൽ പോലും ഇരുന്ന് വിങ്ങിപ്പൊട്ടിപ്പോയ പ്രസംഗമാണ്. ഉമ്മയെ പറ്റി പറയുമ്പോ ആരാ ഉമ്മ, വാപ്പ ആരെന്ന് സംശയം ഉണ്ടാവും ഇല്ലേ? ഉമ്മ പറയാനടാ നീ ഒന്നും ചിന്തിക്കരുത്, നിന്റെ വാപ്പ അതല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സംശയമായില്ലേ? ആയോ ആയില്ലേ? പക്ഷെ ഉമ്മയെ മാറ്റാൻ പറ്റുമോ? ഉമ്മായെ മാറ്റാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഉമ്മ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഉമ്മ ഇല്ലാതെ ഒരാളും ഉണ്ടാവൂല. വാപ്പ ഇല്ലാതെ ചിലപ്പോ ഉണ്ടാവൂലേ? വാപ്പ ഇല്ലാതെ ഉണ്ടാവൂലേ? ഒരുത്തന്റെ ബീജം എടുത്ത്, എവിടെന്നെങ്കിലും ഒരുത്തന്റെ ബീജം എടുത്ത് ഇല്ലേ കുത്തി വെച്ചു കൊടുത്താൽ, പക്ഷെ ഇത് എവിടെയെങ്കിലും 9 മാസം കിടക്കണ്ടേ? ഏവന്റെയോ ബീജം ആവട്ടെ, ആ കിടക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ഉമ്മ. ഇന്നലെ 14-ാം തീയതി എല്ലാരും പശുവിനൊക്കെ മുത്തം കൊടുത്തെന്ന് തോന്നുന്നില്ലേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട്. എടാ, ഭാര്യയ്ക്ക് മുത്തം കൊടുക്കുന്നു, ഭാര്യയ്ക്ക് മുത്തം കൊടുക്കുന്നു, ഭർത്താവിന് മുത്തം കൊടുക്കുന്നു, വാപ്പാക്ക് മുത്തം കൊടുക്കുന്നു, ഉമ്മാക്ക് മുത്തം കൊടുക്കുന്നു, മക്കൾക്ക് മുത്തം കൊടുക്കുന്നു, ഉസ്താദിന് മുത്തം കൊടുക്കുന്നു, ശിഷ്യന്മാർക്ക് മുത്തം കൊടുക്കുന്നു, കമ്മറ്റിക്കാർക്ക് മുത്തം കൊടുക്കുന്നു. നല്ല പിരിവ് പിരിച്ചു കൊടുത്താൽ ഉസ്താദിനെ കമ്മറ്റിക്കാർ മുത്തുന്നു. ഈ മുത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണല്ലോ. ഈ മുത്തം കൊടുക്കുന്ന ചുംബനത്തിന് മറ്റൊരു പേര് പറ, പറയ്. ഉമ്മ. എന്താ വാപ്പാന്ന് പറഞ്ഞ? ഞാനൊക്കെ ഒരു വാപ്പാരട്ടെ എന്നാരെങ്കിലും ചോദിക്കോ? ചോദിക്കോ? ഞാൻ നിനക്കൊരു ഭാര്യ തരട്ടാ എന്ന് ചോദിക്കോ? ഞാൻ നിനക്കൊരു ഭർത്താവിനെ തരട്ടാന്ന് ചോദിക്കോ? ചോദിക്കുന്ന എന്താ? ഞാൻ നിനക്കൊരു ഉമ്മ തരട്ടെ. അപ്പോ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ഒന്ന് പ്രകടമാക്കണമല്ലോ. നമ്മളിപ്പോ കുഞ്ഞുങ്ങളടുത്ത് കുഞ്ഞുങ്ങളെ കണ്ട് ആ കുഞ്ഞുങ്ങളോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം, കൈ ഇങ്ങനെ നമുക്ക് വല്ലാതെ വരികയാണ്. ആ സ്നേഹം എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെക്കണമല്ലോ. അതിന് നമ്മൾ ചെയ്യുന്നത് എന്താ? പറയ്, പിരിച്ചു തരാം, പറ.
എടുത്തൊരു മുത്തം കൊടുക്കും. അപ്പൊ നമ്മുടെ സ്നേഹം അങ്ങോട്ട് ഇറക്കി വെക്കാനുള്ള ഒരു ഉപാധി, അല്ലെങ്കിൽ ഒരു റീസൺ, ഒരു ഇറക്കി വെക്കാനുള്ള എന്താണ് ഒരു കാരണം, അല്ലെങ്കിൽ ഇറക്കി വെക്കാനുള്ള ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ഒരു മുത്തം, ഒരു ചുംബനം. നമുക്കൊരു എന്തെങ്കിലും സാധനം കിട്ടി, അല്ലെങ്കിൽ ഇപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നിട്ട് പോയി. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നപ്പോ സന്തോഷം കൊണ്ട് നമ്മൾ എന്താ ചെയ്ത? കടയിൽ നിന്ന് കുറച്ച് ബേക്കറി വാങ്ങിച്ചു കൊടുക്കുക ചെയ്തത് അല്ല. അദ്ദേഹം വന്ന സന്തോഷം സെക്രട്ടറി രേഖപ്പെടുത്തി. ഈ അല്ലമീന്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞ് സയ്യിദുൽ ഉലമയെ ഈ ബോവിക്കാനത്ത് കൊണ്ടുവന്നതിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ അഭിനന്ദനം നിങ്ങൾ പ്രകടമാക്കിയത് എങ്ങനെയാണ്? അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നവര് തങ്ങളെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് കയറ്റി എന്തെങ്കിലും കാണിച്ചു കൊടുത്താണോ? ഒന്നുമല്ല. ആ കൈ പിടിച്ച് മുത്തിയപ്പോൾ നമ്മുടെ ആ വികാരം അങ്ങ് അടങ്ങി, ആ സന്തോഷം രേഖപ്പെടുത്തി. ഇതാണല്ലോ. അപ്പൊ പകർന്നു കൊടുക്കുന്ന ഒരു വികാരത്തിന് പേര് അള്ളാഹു ലോകത്ത് ഏറ്റവും വലിയ പ്രേമഭാജനത്തിന്റെ പേര് കൊടുത്തു. അതാണ് ഉമ്മ. ഉമ്മ തരട്ടെ എന്ന് ചോദിക്കുന്നത് അത്രയും കടപ്പാട് ഉമ്മയോടുള്ളതിന്റെ പേരിലാണ്. ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്താൽ നമുക്ക് നമ്മുടെ കടപ്പാട് തീരും, അത് ഞാൻ പറയാം. അതിനു മുമ്പ് അല്ലമീൻ ചാരിറ്റബിൾ ഫണ്ടിലേക്ക് സംഭാവന നൽകാൻ കവറ് എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. നല്ല സംഭാവനകൾ നിക്ഷേപിച്ച് അല്ലമീന്റെ പ്രവർത്തകർ കൊണ്ടുവരുന്ന ബക്കറ്റിൽ തിരിച്ച് നിക്ഷേപിക്കണം. ഇന്നലെ കവറ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും പോക്കറ്റ് ഇതാ ഒരൊറ്റ നീയത്ത് വെച്ചോളി, വേറെ ഒന്നും വേണ്ട. എല്ലാവരും ഒരു 500-ന്റെ നോട്ടെടുത്തേ. എല്ലാവരും ഇന്നൊരു ദിവസം കൂടെ അല്ലേ ഉസ്താദ് വയലുള്ളൂ അല്ലേ? നാളെ ആര് ജീവിച്ചിരിക്കും അറിയില്ല. ഇന്ന് രാത്രി 12 മണിക്ക് നോട്ട് പിൻവലിക്കുമോ അതും നമുക്കറിയില്ല. പിന്നെ ഇരിക്കുന്നതൊക്കെ പേപ്പറാ, ടിഷ്യൂ പേപ്പറായിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞ രാജ്യദ്രോഹമായി പോകും, ചെയ്യുന്നതൊരു കുഴപ്പമുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഈ പോക്കറ്റിൽ നിന്ന് ഒരു 500 രൂപ എല്ലാവരും എടുക്കി. 2000 എടുക്കാൻ ഉദ്ദേശിച്ചവർ ആ അൽഹംദുലില്ലാ നാലിലൊന്നായല്ലോ അങ്ങനെ ചിന്തിക്കേണ്ട, അത് 2000 തന്നെ എടുത്തോളി. എന്നിട്ട് ഇൻഷാ അള്ളാഹ് കൊണ്ടുവരുന്ന ബക്കറ്റിൽ ഇടാൻ വേണ്ടി നീയത്താക്കണം. റബ്ബേ, മരിക്കുന്നത് വരെ ഉമ്മയെ സ്നേഹിക്കാനുള്ള തൗഫീഖ് താ അല്ലാ, എന്റെ ഉമ്മയിലൂടെ എനിക്ക് സ്വർഗം താ തമ്പുരാനെ. ആ ഒരു നീയത്താക്കിയിട്ട് എല്ലാവരും ആ ബക്കറ്റ് കൊണ്ടുവരുമ്പോ ഇൻഷാ അല്ലാഹ് കൊണ്ടുവന്ന കവറിനകത്ത് ചെറിയ സംഭാവനയാണെങ്കിൽ അതെ, അപ്പോ ചെറിയ സംഭാവനയാണെങ്കിൽ അത് പതുക്കെ തിരിച്ചെടുത്തിട്ട് വലുത് വെക്കുക. എന്നിട്ട് ഉമ്മ മരിച്ചവരുണ്ടല്ലോ, അള്ളാഹുവേ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയില്ല, നാളെ സ്വർഗത്തില് ഉമ്മ വേറൊരു സ്ഥലത്തും ഞാൻ വേറൊരു ഭാഗത്തും ആയി പോകാതെ ജന്നാത്തു അദിനിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം എന്ന് പറയുന്ന സകുടുംബ സമേതം സ്വർഗത്തിൽ എന്നുള്ള ആ ഒരു അവസ്ഥ എനിക്ക് തരണേന്ന് നിയത്താക്കിയിട്ട് ആഗ്രഹമുള്ളവർ 500 രൂപ ചിട്ടോളി ഇൻഷാ അല്ലാഹ്. എന്തായാലും 100-ൽ കുറയരുത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബക്കറ്റ് എവിടാ? ബക്കറ്റ് ഉണ്ടോ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ച തമ്പുരാൻ സ്വീകരിക്കും. ഇങ്ങോട്ട് മോനെ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഒരാൾ വന്നാൽ മതി, എല്ലാവരും കൂടെ വന്നാൽ ഇടാനുള്ള പൈസ ഇല്ല.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലായിടത്തും പറയണം ഉമ്മാക്ക് വേണ്ടി ഇടാൻ കേട്ടാ. ആ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരാളും അതിൽ കുറയ്ക്കരുത് ഇൻഷാ അല്ലാഹ്. ഒരാളും കുറയ്ക്കരുത് ഇൻഷാ അല്ലാഹ്. 1 ലക്ഷം രൂപ മതി ഇന്നത്തെ ബക്കറ്റ്. പോരെ? എത്ര പോരെ? മതിയാ? മതിയാ? 1 ലക്ഷം രൂപ ആവട്ടെ ഇൻഷാ അല്ലാഹ്. ബാലനടുക്കം അൻസാറുൽ ഇസ്ലാം യുവജന സംഘം പള്ളി നിർമ്മാണത്തിനു വേണ്ടി 10,200 രൂപ സംഭാവന ചെയ്യുന്നു. സംഘടനയുടെയും നാട്ടിലെയും വിദേശത്തെയും പ്രവർത്തകർക്ക് വേണ്ടി ദ്വാരക്കണം ഇൻഷാ അല്ലാഹ്. ആ ബക്കറ്റിൽ ഇടുമ്പോഴും നിങ്ങൾ ഇങ്ങോട്ട് കേട്ടോളാം. എന്റെ വിഷയം 15 മിനിറ്റ് കൂടെ, ഞാൻ കൂടുതൽ നീട്ടൂല, 15 മിനിറ്റ് കൂടെ മാത്രം ഞാൻ പറയും. പിന്നീട് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം. കറക്റ്റ് 2 മണിക്കൂറാവും. എന്ത് കടപ്പാടാ നമ്മൾ എന്ത് ചെയ്തു കൊടുത്താൽ എന്താ നമ്മുടെ ഉമ്മാക്ക്, നമ്മുടെ വാപ്പാക്ക്? ഉമ്മ തന്നെ നമുക്ക് വരട്ടെ. ആ ഉമ്മയ്ക്ക് നമ്മൾ എന്ത് ചെയ്താൽ മതിയാകും? ഒന്ന് ചിന്തിച്ചു നോക്ക്. മഹാനായ അബൂ ബുർദ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കലും ഞാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പരിശുദ്ധമായ മക്കയിൽ പോവുകയാ. ആ മക്കയിലും മത്താഫിലേക്ക് ഞാൻ ഇറങ്ങുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങളുടെ പൊന്നുമോനാണ്. ആ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അബൂ ബുർദ എന്ന സഹാബിയും കൂടി, അബൂ ബുർദ എന്ന പ്രിയപ്പെട്ട സഹാബി കൂടി ഇറങ്ങുകയാണ്. ആ സമയത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇതാ മത്താഫിലൂടെ നടന്നു പോകുമ്പോൾ ചുട്ടുപൊള്ളുന്ന മത്താഫുണ്ടല്ലോ. ഇന്നാണ് സൗദി ഗവൺമെന്റ് ഖാദിമുൽ ഹറമൈനി ശരീഫൈനി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടത്തെ ഹാജിമാർക്ക് ഉംറ ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തരുന്ന സൗദി ഗവൺമെന്റ് ഉണ്ടല്ലോ. സഹോദരങ്ങളെ, ലോകത്തെ ഏറ്റവും നല്ല ലോകോത്തര ടൈല് കൊണ്ടുവന്നാണ് മത്താഫിലിട്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് നിങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? ആ നട്ടുച്ച നേരത്ത് സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് നമ്മുടെ ശരീരം വിയർത്തൊലിക്കുമ്പോഴോ ആ ടൈലില് കാല് വെച്ചാൽ കാല് പൊള്ളുന്നില്ല. ലോകോത്തര ടൈലാണ്, ഏറ്റവും നല്ല ടൈലാണ്, കൂടിയ ടൈലാണ്. ആ ടൈലിന്റെ പ്രത്യേകത എന്തെന്നറിയോ? രാത്രി അതിന്റെ ബാഷ്പം ഇങ്ങനെ പിടിച്ചിട്ട് പകല് നേരങ്ങളിൽ അതിങ്ങനെ പുറത്തേക്ക് തള്ളുകയാ, കാല് ചൂടാകുന്നില്ല. അന്ന് ആ ഒരു സംവിധാനമില്ലല്ലോ. പാറയാണ്, മരുഭൂമ പാറയാണ്, മണൽ തരികളാണ്. ആ മത്താഫിലൂടെ ഇബ്നു ഉമർ തങ്ങളെ നോക്കുമ്പോൾ അബൂബുർദ തങ്ങളെ പറയുകയാ, ഒരു മനുഷ്യനാ മനുഷ്യൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മായ തോളത്തിരുത്തിയിരിക്കുകയാ. ഉമ്മായ തോളത്ത് വെച്ചിട്ട് ഇങ്ങനെ തവാഫ് ചെയ്യുകയാ. തവാഫ് ചെയ്ത് ചെയ്താ മനുഷ്യനെ പറയുന്നത് എന്തെന്നറിയോ? ഇന്നി ബഈറുഹൽ മുദല്ലലു, ഇന്നി ബഈറുഹൽ മുദല്ലലൂ, ഞാൻ എന്റെ ഉമ്മയുടെ അനുസരണയുള്ള വാഹനമാ, ഞാൻ എന്റെ ഉമ്മാന്റെ വാഹനമാ. എന്റെ ഉമ്മ പറയുന്നിടത്തേ ഞാൻ നിൽക്കൂ, എന്റെ ഉമ്മ പറയും പോലെ ഞാൻ പോകും, എന്റെ ഉമ്മ പറയുന്നിടത്തൊക്കെ ഞാൻ കേറും. ഞാൻ മുദല്ലലായ അനുസരണയുള്ള മൃഗമാണ്, എന്റെ ഉമ്മയുടെ വാഹനമാണ്. ഇത് പറഞ്ഞുകൊണ്ടാ ഉമ്മയെ തോളത്ത് വെച്ചാ പ്രിയപ്പെട്ട മകൻ നടക്കുന്നത്. ചിന്തിച്ചു നോക്കി, ഇവിടുന്ന് ഉമ്മയെ ഉംറയ്ക്ക് കൊണ്ടുപോയി, അല്ലെങ്കിൽ വാപ്പയെ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് ഒന്ന് വീൽ ചെയർ ഉരുട്ടാൻ പറഞ്ഞാ നമുക്ക് കഴിയോ? നമ്മൾ പറയും, നിങ്ങൾ റൂമിൽ തന്നെ ഇരുന്നോ, ഞങ്ങൾ പോയി ദ്വാരന്നോളാ. ഉമ്മാനെ തോളത്ത് വെച്ചിട്ട് നട്ടുച്ച നേരത്ത് അരുണന്റെ കിരണമേറ്റുകൊണ്ട് അരുണന്റെ കിരണമേറ്റുകൊണ്ട് മണൽത്തരികളും പാറകളും ചൂടുപിടിച്ചു കിടക്കുമ്പോൾ അതിലൂടെ നടന്ന് ഉമ്മാനെ തോളത്ത് വെച്ച് ചുമക്കുന്ന മകൻ പറയുന്നത്, ഇന്നി ബഈറുഹൽ മുദല്ലലൂ, ഉമ്മാടെ അനുസരണയുള്ള വാഹനമാണ് ഞാൻ. ഇത് കഴിഞ്ഞിട്ട് 7 തവാഫ് പൂർത്തിയാക്കിയിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലേക്ക് ആ മകൻ വന്നിട്ട് ചോദിക്കുകയാണ്, അതറാനി ജസൈതുഹാ, ഇബ്നു ഉമർ തങ്ങളെ, എന്റെ ഉമ്മയോടുള്ള കടമ തീർന്നോ? എന്റെ ഉമ്മയോടുള്ള കടപ്പാട് ഞാൻ നിർവഹിച്ചവനാണോ? അബൂ ബർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ മനുഷ്യനെ വിളിച്ചിട്ട് ഇബ്നു ഉമർ തങ്ങളെ പറയുകയാണ്, എടോ ഇല്ല ഇല്ല, വലാ ബിസഫറത്തിൻ വാഹിദ, നിന്റെ ഉമ്മ നിന്നെ ചുമന്നുകൊണ്ട് നടന്നപ്പോൾ അവര് വിട്ട ഒരു നെടുവീർപ്പുണ്ടല്ലോ, അവര് നെടുവീർപ്പിട്ട ഒരു നിമിഷമുണ്ടല്ലോ, അവര് നിന്നെയും ചുമന്ന് നടന്നപ്പോൾ ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട് അവര് ഒരു ഞരക്കമുണ്ടാക്കിയല്ലോ, ഒരു ശ്വാസോച്ഛ്വാസമുണ്ടല്ലോ, അതിനോളം പോലും ആയിട്ടില്ല, അതിനോളം പോലും നിന്റെ കടമയായിട്ടില്ല. ഇത് പറഞ്ഞുകൊണ്ടാ പ്രിയപ്പെട്ട മനുഷ്യനെ പൊന്നുമോനെ തിരുത്തി കൊടുക്കുകയാ. ചിന്തിക്കണേ ബോധിക്കാനത്തുകാരാ, ഉമ്മയോട് പിണങ്ങി നടക്കുന്ന എത്രയോ മക്കളുണ്ടെന്നറിയോ? ആ മക്കൾ കേൾക്കാ എന്റെ പ്രിയപ്പെട്ടവരെ, ആ മക്കളോട് നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, പ്രിയപ്പെട്ട ഉമ്മയെ സ്നേഹിക്കാറ് നിനക്ക് യാതൊരു ഗുണങ്ങളും കിട്ടൂല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി പറയുകയാണ്, ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, ഞാൻ ഉറങ്ങി ആയിഷ, ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ സ്വർഗത്തിലായി കണ്ടു, സ്വർഗത്തിലാണ് ഞാൻ നിൽക്കുന്നത്, സ്വർഗത്തിലൂടെ ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ആരോ ഓതുകയാണ്, സമിഅ്തു സൗത ഖാരിഇ യഖ്റഉ, ഖുർആൻ ഓതുന്ന ഒരു ശബ്ദം ഞാൻ സ്വർഗത്തിൽ വെച്ച് കേട്ടു ആയിഷ. ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ, സഹാബ ചോദിച്ചപ്പോൾ മലായിക്കത്തുകൾ എന്നോട് പറഞ്ഞത് അത് ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന സഹാബിയാ. ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന സഹാബിയുടെ ഖുർആൻ പാരായണമാണെന്നാണ് എന്നോട് മലായിക്കത്തുകൾ പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, കദാക്കൽ ബിർറു, കദാക്കൽ ബിർറു, അതാണ് ഉമ്മക്ക് ഗുണം ചെയ്യുന്നതിന്റെ കൂലി, അതാണ് ഉമ്മക്ക് ഗുണം ചെയ്യുന്നതിന്റെ കൂലി. എന്തുകൊണ്ടെന്നറിയോ? വകാന അബറന്നാസി ബി ഉമ്മിഹി, അദ്ദേഹം തന്റെ ഉമ്മയോട് സ്നേഹമുള്ളവരായിരുന്നു, ഉമ്മക്ക് സേവനം ചെയ്യുന്ന പൊന്നുമോനായിരുന്നു. ഈ മഹാനായ ഹാരിസത്ത് ബിൻ നുഅ്മാൻ ബദരിയാണ്, മറക്കല്ലേ. ബദർ യുദ്ധത്തിൽ പങ്കാളിയായ പ്രിയപ്പെട്ട സഹാബിയ. അദ്ദേഹം ഉമ്മയോട് കാണിച്ച സ്നേഹത്തിന് പകരം അള്ളാഹു കൊടുത്ത കൂലി എന്താണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലൂടെ ഉലാത്തുമ്പോ അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് കിട്ടും. ഖുർആൻ ആയത്ത് അവിടെ നിൽക്കട്ടെ, ഹദീസ് അവിടെ നിൽക്കട്ടെ. ഇനി ഭൗതികമായൊരു കാര്യം പറഞ്ഞുതരാം, കേട്ടോളി. വാപ്പമാര് കേട്ടോളി, ഏയ് പിതാക്കന്മാര് കേട്ടോളി. നിങ്ങളുടെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, മകനും ജീവിച്ചിരിപ്പുണ്ടെന്നിരിക്കട്ടെ. അല്ലെങ്കിൽ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, മകനുണ്ടാകാൻ നീ കല്യാണം കഴിച്ചില്ലെന്നിരുന്നോട്ടെ, നാളെ നിനക്ക് കുഞ്ഞുണ്ടാവുമല്ലോ. നീ ഇന്ന് എന്ത് കൊടുക്കും അത് നിനക്ക് നാളെ കിട്ടും. ഒരിക്കൽ വാപ്പ മോനോട് പറഞ്ഞു, ബാ, എവിടെ വാപ്പ പോകുന്നേ? ബാ മോനെ. വാപ്പ മോനെയും വിളിച്ചുകൊണ്ട് നേരെ പോയി വാപ്പാന്റെ വാപ്പാന്റെ അടുത്ത്. ഉപ്പാപ്പ, വല്യപ്പ അല്ലേ, വാപ്പയുടെ അപ്പാക്കം തരാ ഉപ്പാപ്പ. ഉപ്പാപ്പാരടുത്ത് വാപ്പ മോനെയും കൊണ്ട് പോവാൻ. എന്നിട്ട് വാപ്പ ഉപ്പാപ്പാക്കൊരു പാത്രത്തിൽ ചോറ് കൊടുക്കുകയാണ്. മോൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മോൻ ചോദിച്ചു, വാപ്പ എന്താ ഞങ്ങൾക്ക് തരുന്ന പാത്രത്തിൽ ഉപ്പാപ്പാക്ക് കൊടുക്കാത്തത്, നിങ്ങളുടെ വാപ്പാക്ക് കൊടുക്കാത്തത്? അത് എന്റെ വാപ്പാക്ക് ഇത് പ്രത്യേക പാത്രമാണ്, ഇതിൽ കൊടുത്താൽ മതി. പ്രായമൊക്കെ ചെന്നല്ലേ, ഈ വെറ്റില അതുപോലെ തന്നെ പല വൃത്തികേടുകളൊക്കെ ഇരിക്കും, പ്രായമൊക്കെ ഒരുപാടായില്ലേ, അതൊക്കെ ആ പാത്രത്തിലായ മക്കളെ അത് നിങ്ങൾക്ക് തരണ്ടേ, അത് വൃത്തികേടല്ലേ, അതുകൊണ്ട് ഉപ്പാപ്പാക്ക് ഞാൻ പ്രത്യേക പാത്രം വാങ്ങിയതാ. മകൻ നന്നായിട്ട് കേട്ടു. തിരിച്ചു വരുമ്പോ ആ മകൻ വാപ്പയോട് പറയാണ്, വാപ്പാ വാപ്പാ പാത്രം പൊട്ടിക്കാതെ സൂക്ഷിക്കണം കേട്ടാ, അത് പൊട്ടിക്കരുത്. വാപ്പ ചോദിച്ചു, എന്താ മോനെ? വാപ്പ വലുതാകുമ്പോൾ എനിക്കതിൽ തരാനുള്ളതാണല്ലോ.
വാപ്പ വലുതാവൂലേ? അപ്പൊ എനിക്ക് മോനാവും, അപ്പൊ എന്റെ മോന്റെ ഉപ്പാപ്പ നിങ്ങളല്ലേ? അപ്പൊ നിങ്ങൾക്ക് തരാൻ വേണ്ടി ആ പാത്രം സൂക്ഷിച്ചു വെച്ചേക്കണമെന്ന് വാപ്പയോട് മോൻ പറയാൻ. ഇത് യാഥാർത്ഥ്യമാണ്. ഞാൻ ഖുർആന്റെ ഒരു തെളിവ് പറഞ്ഞുതരാം. ഖുർആനാണല്ലോ നമുക്ക് എല്ലാത്തിനും തെളിവ് കേട്ടോ. നമ്മൾ എന്ത് കൊടുക്കും അത് നമുക്ക് കിട്ടും, ഒരു സംശയമില്ല. വാപ്പ ആസർ എന്ന് പറയുന്ന വാപ്പ ബഹുദൈവ വിശ്വാസി. വാപ്പയാണോ ഉപ്പാപ്പാണോ കൊച്ചാപ്പാണോ എളാപ്പാണോ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായാലും ഇബ്രാഹിം നബിയുടെ സംരക്ഷകനാണ് ആര്? ആസർ. ഈ ആസറിനോട് ബഹുദൈവ വിശ്വാസിയാണ്, വിഗ്രഹ ആരാധകനാണ്, വിഗ്രഹ കച്ചവടക്കാരനാണ്, വിഗ്രഹ നിർമ്മാതാവാണ്, എല്ലാ വൃത്തികേടുകളും ഇയാൾക്കുണ്ട് അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ച വിളി എന്തായാലും വാപ്പ അല്ലാതാവൂലല്ലോ. ഇബ്രാഹിം നബി എന്താ വിളിച്ചത്? യാ അബത്തി ഇന്നി അഖാഫു അയ്യമസ്സക അദാബും മിനർ റഹ്മാൻ. എന്റെ പൊന്നു വാപ്പാ. ഇവിടെ എന്താ സ്നേഹം വിളിക്കും? സ്നേഹം വരുമ്പോ വാപ്പ വിളിക്കുന്നത് എന്താ? ഞങ്ങളിവിടെയൊക്കെ തിരുവനന്തപുരത്തൊക്കെ വാപ്പച്ചി എന്ന് വിളിക്കും. ഇവിടെ എന്താ വിളിക്കുന്ന? എങ്കിലൊരു ഒരു ഒരു ലോജിക്കോട് എന്താ? ഉമ്മായ ഉമ്മച്ചി എന്ന് വിളിക്കും, വാപ്പായ വാപ്പച്ചി എന്ന് വിളിക്കും. ഇവിടെ എന്താ സ്നേഹം വരുമ്പോ വിളിക്കുന്ന? നീട്ടി വിളിക്കും, വാപ്പാന്നല്ലേ, ഉപ്പാന്ന് വിളിക്കും, ആ ഉപ്പാന്ന് വിളിക്കും അല്ലേ? അതാണ് സ്നേഹത്തിന്റെ വിളി, അതാണ് ഈ വിളി. ഇല്ലെങ്കിൽ ഇബ്രാഹിം നബി എന്ത് വിളിക്കണമായിരുന്നു? യാ അബീ, എന്റെ വാപ്പാ, എന്റെ വാപ്പാ, ഇന്നി അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ, അള്ളാന്റെ ശിക്ഷ നിങ്ങൾക്ക് കിട്ടുന്നതിന് എനിക്ക് പേടിയുണ്ട് വാപ്പാ. യാ അബീ, വാപ്പാ, അതാണ് അതിന്റെ അർത്ഥം. പക്ഷെ വിളിച്ച വാക്കെന്താ? യാ അബത്തി, എന്റെ വാപ്പാന്ന്, എന്റെ വാപ്പച്ചീന്ന്. സ്നേഹത്തോടെ വിഗ്രഹാരാധകൻ, വിഗ്രഹ നിർമ്മാതാവ്, വിഗ്രഹ കച്ചവടക്കാരൻ, എല്ലാ കുഴപ്പങ്ങളുടെയും അടിസ്ഥാനം ആ വാപ്പ സ്നേഹത്തോടെ ആ സംരക്ഷകനെ വിളിച്ചതെന്താ? യാ അബത്തി, എന്റെ വാപ്പാന്ന്. എന്താ ഉണ്ടായെന്നറിയോ? എന്താ ഉണ്ടായത്? ഇസ്മായിൽ എന്ന മോനുണ്ടായി. ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ എന്ന മോനുണ്ടായി. ആ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ വേണ്ടി തീരുമാനം അല്ലാഹു പറയുമ്പോൾ മഹാനായ ഇസ്മായിൽ നബിയെ മിനാ താഴ്വരയിലെ മലത്തിക്കിടത്തിയിട്ട് കഴുത്തിലേക്ക് കത്തിവെച്ച് അറുക്കാൻ വേണ്ടി പൊന്നുമോനെ വിളിക്കുകയാ. ആ സമയത്ത് പൊന്നുമോനോട് ചോദിക്കുമ്പോൾ ഇസ്മായിൽ നബി പറഞ്ഞ വാക്കെന്തെന്നറിയോ? എന്താണ്? ഖാല യാ അബീ ഇഫ്അൽ മാ തുമർ, എന്റെ വാപ്പാ നിങ്ങൾക്ക് തോന്നിയത് ചെയ്തോ എന്നല്ല പറഞ്ഞത്. ഇസ്മായിൽ നബി പറഞ്ഞ വാക്കേതാണ്? ഖാല യാ അബതി ഇഫ്അൽ തുഉമർ. എന്റെ വാപ്പച്ചി, എന്റെ വാപ്പാ, നിങ്ങളോട് അല്ല പറഞ്ഞത് നിങ്ങൾ ചെയ്തോ. ഇബ്രാഹിം നബി വാപ്പയെ യാ അബത്തി എന്ന് വിളിച്ചപ്പോൾ ഇബ്രാഹിം നബിക്കുണ്ടായ ഇസ്മായിൽ നബി വാപ്പയായ ഇബ്രാഹിം നബിയെ വിളിച്ചത് യാ അബത്തി, എന്റെ പൊന്നു വാപ്പാന്ന് തന്നെയാ വിളിച്ചത്. ഇതാണ് കൊടുക്കുന്നത് കിട്ടും. നീ നിന്റെ വാപ്പായപ്പ എങ്ങനെ കാണിക്കും? പടച്ചോ സത്യം, വറബ്ബിൽ കഅബ, 100 വട്ടം വറപ്പ്, യാതൊരു ലാ ശക്ക ഫീഹി വല റൈബ ഫീ, മസ്റ്റ്, നിശ്ചയം, നിസ്സംശയം, പടച്ചവൻ സാക്ഷി, നിന്റെ മക്കൾ നിനക്ക് പണി തരും. എഴുതി വെച്ചോ, ഇതെന്റെ വാക്കല്ല. അള്ളാഹു ദുനിയാവിൽ ആഖിറത്തിലേക്ക് പലതും, നിസ്കാരം ഇല്ലാത്തവനെ അള്ളാഹ് അഴിച്ചു വിട്ടിരിക്കുകയാണ്, പൊക്കോടാ. നോമ്പ് പിടിക്കാത്തവനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്, ഓടിക്കോടാ. സക്കാത്ത് കൊടുക്കാത്തവനെ നീ ഇഷ്ടം പോലെ തിന്ന് കയറ്റിക്കോടാ, ഒരു കുഴപ്പമില്ല. ഹജ്ജിന് പോകാത്തവൻ നീ പോണ്ടടാ. ഇതൊക്കെ അള്ളാന്റെ തീരുമാനം, തന്നോളടാ ഞാൻ അവിടെ വാ. പക്ഷേ ഒരൊറ്റ തെറ്റ്, ആ തെറ്റ് ഭൂമിയിൽ വെച്ച് അനുഭവിച്ച് ചീട്ട് വാങ്ങാതെ പോകൂല. അത് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കലാണ്. കൂട്ടുകാരോട് കൂടി കെട്ടിയ പെണ്ണിന്റെ വാക്ക് കേട്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, കെട്ടിയ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് പലരും പറയാറുണ്ടല്ലോ, കെട്ടിയ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് ഉമ്മയെ തല്ലുന്ന നാണം കെട്ട ഭർത്താക്കന്മാർ. ഇന്നലെ കണ്ടവന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട് അതുവരെയും ലാളിച്ച് പരിലാളിച്ച് വളർത്തിയ വാപ്പയെ തള്ളി പറയുന്നവൻ, കണ്ണി കണ്ടവന്റെ കൈ പിടിച്ചു പോകാൻ വേണ്ടിയിട്ട് വാപ്പയെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറ്റി കിട്ടും നാണം കെടുത്തുന്ന നാണം കെട്ട മുസ്ലിം പെണ്ണ് അനുഭവിക്കാതെ നീ പോകൂല. കോടതി കയ്യെത്തിയ വാപ്പയുടെ മക്കളുണ്ടല്ലോ ഈ ഭൂമി ലോകത്ത് എണ്ണി എണ്ണി കണക്ക് പറയാതെ അള്ളാഹു ഒരുത്തികളെയും ഇവിടുന്ന് രക്ഷപ്പെടാൻ അനുവദിക്കില്ല. ഇതെന്റെ വാക്കല്ല, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ ഇന്നേ വരെ കളവ് പറയാത്ത ആ ചെഞ്ചുണ്ടുകളിൽ നിന്ന് അസത്യത്തിന്റെ ലാഞ്ചന തമാശയ്ക്ക് പോലും കടന്നു വീണിട്ടില്ലാത്ത ആമിനയുടെ പൊന്നുമോ നബി മുഹമ്മദ് മുസ്തഫ.